ഹായ് ഫ്രണ്ട്സ്, chembaneerpoovinte പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ സച്ചി, എന്താ കാര്യം, നീ കാര്യം പറ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു മുടിഞ്ഞ വിത്തില്ല അച്ഛാ, ഓട്ടക്കാരൻ എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ നോക്കിയിട്ട്, അയ്യടാ നിന്നെയല്ല, ആദ്യം ഓടിപ്പോയവനെ, അവൻ എന്താ ജോലി എന്നാ അച്ഛൻ പറഞ്ഞത്? അവൻ കാർ ഷോറൂമിൽ സെയിൽസ്മാനോ മറ്റോ ആരോ അല്ലേ? എങ്കിലേ അവൻ അതല്ല ജോലി അച്ഛാ, പിന്നെ എന്താ, അവൻ പാർക്കിലെ ഉറങ്ങുകയാണ് ജോലി എന്ന് പറഞ്ഞു കൊടുക്കട്ടോ. സച്ചി നിർത്ത്, സുധിയെ കളിയാക്കിയത് മതി എന്ന് പറയട്ടെ. ശ്രുതി, നീ എന്തിനാ ഇപ്പോഴേ ടെൻഷൻ അടിക്കുന്നത്? ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് മൊത്തത്തിൽ അങ്ങ് ടെൻഷൻ അടിക്കാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര വന്നിട്ട് ഇവൻ വെറുതെ ഓരോന്ന് പറയാ മോളെ, നീ റൂമിലേക്ക് പൊയ്ക്കോ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അയ്യോ അങ്ങനെ അങ്ങ് പോവാതെ ഈ സിനിമ മുഴുവൻ കണ്ടിട്ട് പോയാ മതി എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്താണ് കേട്ടോ. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ശ്രീകാന്തിന്റെ ചേട്ടന് കാർ ഷോറൂമിലല്ലേ പണി? അവൻ ഒരു ഷോറൂമിലും പോകുന്നില്ലെന്ന് മാത്രമല്ല അവന് ഒരു പണിയേ ഇല്ല എന്ന് പറയണേ. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാടാ സച്ചി പറയുന്നത്? അവൻ രാവിലെ ഇവിടുന്ന് ഫുഡൊക്കെ എടുത്ത് പോകുന്നതല്ലേ? അച്ഛാ അവന്റെ പണി എന്താണെന്നറിയോ? സിറ്റിക്കടുത്ത് ഒരു പാർക്കില്ലേ, അവിടെ പോയിരുന്ന് കളിക്കാ, തിന്നാ, ഉറങ്ങാ, ഇതാ അവന്റെ പണി എന്ന് പറഞ്ഞു കൊടുക്കട്ടോ സച്ചി. ദേ സച്ചി, സുധിയെ ഇങ്ങനെ കളിയാക്കരുത് എന്ന് പറയുമ്പോഴേക്കും കളിയാക്കുന്നില്ല, ഞാൻ ഈ സിനിമ ഇട്ട് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് എൻ്റെ ഗുരുവായൂരപ്പ സിനിമ ഹിറ്റാവണേ എന്ന് പറഞ്ഞിട്ടാട്ടോ പ്ലേ ചെയ്യുന്നത് തന്നെ. അപ്പൊ സുധിയാണെങ്കിൽ കടലിങ്ങനെ മുകളിലേക്കിട്ട് തിന്നുന്നതൊക്കെയാട്ടോ കാണുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ സുധി എപ്പോഴോ പാർക്ക് പോയപ്പോ ചിലപ്പോ കപ്പലണ്ടി തിന്നിട്ടുണ്ടാവാം, അത് വേം വീഡിയോ എടുത്ത് വന്നിരിക്കുക, മോളെ നീ റൂമിലേക്ക് പോയിക്കോ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വിടാൻറ്റി എന്തൊന്ന് കാണട്ടെ എന്ന് പറയണേ. പിന്നീട് കാണിക്കുന്നത് സുധി സ്ലൈഡിങ്ങിൽ കളിക്കുന്നതായിരിക്കും കേട്ടോ. സമയം 11:30. മിസ്റ്റർ സുധി പാർക്കിൽ വർക്ക് ചെയ്യുന്നത് കണ്ടില്ലേന്ന് കളിയാക്കാൻ കേട്ടോ സച്ചി. പിന്നീട് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, പണിയെടുക്കുന്നവർക്ക് കറക്റ്റ് 1 മണിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, പക്ഷെ പണിയെടുക്കാത്തവർക്ക് അതാവാം. ഇപ്പോൾ ഉച്ചയ്ക്ക് 1 മണി, സുധി ഇപ്പോൾ ഭക്ഷണം കഴിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, രേവതി നീ ഉണ്ടാക്കിയ ഭക്ഷണം സുധി മാത്രമല്ല കഴിക്കുന്നത്, അവന്റെ ഫ്രണ്ടിനും കൂടെ കൊടുത്തിട്ടാ കഴിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് 2 മണിക്ക് ഉറങ്ങാൻ കിടക്കുന്നതും 3 മണിക്ക് സ്നാക്സ് കഴിക്കുന്നതും കറക്റ്റ് 5 മണിയാവുമ്പോൾ ഓഫീസിലെന്ന വണ്ണം പാർക്കിൽ നിന്ന് ഇറങ്ങുന്നതും വ്യക്തമായിട്ട് നമ്മുടെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. ശ്രുതിയോട് രവി എന്തൊക്കെയാ മോളെ ഇത് എന്ന് ചോദിക്കുമ്പോൾ, അതച്ഛാ സുധി ഇടയ്ക്ക് ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാർക്ക് പോവാറുണ്ട്, ചിലപ്പോൾ അതായിരിക്കും, അങ്ങനെ ചെല്ലുമ്പോൾ കൂടുതൽ ക്യാഷ് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നുമല്ല, അവനൊരു ജോലിക്കും പോകുന്നില്ല, അവനൊരു ജോലിയും ചെയ്യുന്നില്ല. ഇനി അടുത്തത് അവരെക്കുറിച്ച് അവിടുത്തെ സെക്യൂരിറ്റി സംസാരിക്കുന്നത് കേൾക്കുക എന്ന് പറഞ്ഞിട്ട് സച്ചി അത് കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി പറയുന്നുണ്ട്, അവർ ഓഫീസിലൊക്കെ പോകുന്ന പോലെ രാവിലെ ആവുമ്പോൾ ഇവിടെ എത്തും, ഭക്ഷണമൊക്കെ കൊണ്ടുവരും, എന്നിട്ട് കറക്റ്റ് സമയത്തിന് ഇവർ ഷെയർ ചെയ്തിട്ടാണ് കഴിക്കുന്നത്. വൈകുന്നേരം കറക്റ്റ് 6 മണിയാവുമ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോകുന്ന പോലെ തന്നെ ഇവിടുന്ന് പോകും എന്നൊക്കെ പറയുന്നത് വീട്ടുകാരെ കേൾപ്പിക്കുകയാണ് കേട്ടോ സച്ചി.
തുടർന്ന് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അവൻ ഇനി ജോലി ചെയ്തെന്ന് പറഞ്ഞാൽ കാർ ഷോറൂമിൽ ഞാൻ പോയിരുന്നു, അയാൾ പറയുന്ന ഓഡിയോ ഞാൻ കേൾപ്പിച്ചു തരാന്ന് പറഞ്ഞിട്ട് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. സുധി ഈ കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നു രണ്ടേ രണ്ട് ദിവസം, അവനെ പറ്റി കംപ്ലൈന്റ് വന്നതുകൊണ്ട് അവനെ പിരിച്ചു വിടുകയായിരുന്നു എന്ന് പറയുന്നത് കേട്ടില്ല അച്ഛാ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്ന് പറഞ്ഞത് നമ്മുടെ ശ്രുതി അങ്ങ് കരയാണേ. അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ശ്രുതിയുടെ എൻട്രി. വരുന്ന വഴിക്ക് തന്നെ പൂക്കട കൊണ്ടുവച്ചിരിക്കുക, കുടുംബത്തിനെ നാണം കെടുത്താൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കയറി വരുന്നത്. ആഹാ, പൂക്കട തുറന്നിട്ട് ഇവിടെ വന്ന് നിൽക്കുക. സച്ചി, ആ പൂക്കട തല്ലിപ്പൊളിച്ച് നീ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് വരുന്ന വഴിക്ക് അതും കൂടി കണ്ടാൽ രക്തം തളച്ചു വരുന്നു. അതാ അച്ഛാ ഞാൻ അങ്ങനെ പറഞ്ഞേ എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ സച്ചി അങ്ങ് ചിരിക്കാട്ടോ. എൻ്റെ കൊളീസൊക്കെ വന്നാൽ അവരൊക്കെ എന്ത് വിചാരിക്കും, എന്ത് ലിസ് എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് വന്നിട്ട് അങ്ങനെ പറഞ്ഞ കൂടെ ജോലി ചെയ്യുന്നവര് എന്നാണ് അർത്ഥം. ഓ അങ്ങനെ നിന്റെ കൂടെ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കാട്ടോ സച്ചി. നിന്റെ കാർ ഷോറൂമിൽ പുതിയ ഏതെങ്കിലും കാർ മോഡലുകൾ വന്നിട്ടുണ്ടടാ? പിന്നെ നിനക്കൊന്നും എൻ്റെ കാർ ഷോറൂമിൽ കയറാനുള്ള യോഗ്യത പോലുമില്ല, അവിടെ വരുന്നവരൊക്കെ റിച്ച് അല്ലേ. ഇപ്പൊ തന്നെ ഇന്ന് ഞാൻ വൈകിപ്പോയി, അതിന് കാരണം എന്താണെന്നറിയോ അമ്മയ്ക്ക്? അച്ഛനറിയോ? ഇല്ലടാ, എന്താന്ന് പറ എന്ന് പറയട്ടോ സച്ചി. ശ്രുതി, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാ വന്നത്, ഇപ്പോഴത്തെ യൂത്ത് ഐക്കൺ നിവിൻ പോളി എന്ന് പറയുമ്പോ ആണോ, നിവിൻ പോളിയൊക്കെ വന്നോ? എന്താ നിനക്ക് വിശ്വാസമില്ല അല്ലേ? ഇല്ലടാ. എങ്കിൽ നിവിൻ പോളി വന്നു, അവിടുത്തെ മാനേജർ എൻ്റെ കയ്യിലാ അവരെ ഏൽപ്പിച്ചു തന്നത്, എന്നോട് ഡീൽ ചെയ്യാൻ പറഞ്ഞു. ഞാനാണല്ലോ അവിടുത്തെ കൂടുതൽ സെയിൽസും നടത്തുന്നത്, പിന്നെ എന്നെക്കാൾ ക്വാളിഫിക്കേഷൻ ഒന്നും ഉള്ളവരവിടെ ഇല്ല, അപ്പോൾ ഞാനായിരുന്നു നിവിൻ പോളിയെ ഡീൽ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. നിവിൻ പോളി 2 കാറ് ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അവിടുത്തെ മാനേജറൊക്കെ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. എനിക്ക് അടുത്ത മാസം ഡബിൾ ആ സാലറി. പിന്നെ പോരാത്തതിന് നിവിൻ പോളി എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, അടുത്ത ആഴ്ച തന്നെ അവിടെ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയും. മതി സുധി, നീ ഒന്ന് പറച്ചില് നിർത്ത് എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി പറയാം, അമ്മേ അവൻ പറയട്ടെ, എന്ത് രസാ അവൻ പറയുന്നത് കേൾക്കാൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയിപ്പിച്ചുകൊണ്ടിരിക്കാട്ടോ. സുധി, നീ സിനിമ കാണുന്നുണ്ടോ? അപ്പൊ സുധി പറയും, ഇല്ലടാ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, ഞാൻ ഭയങ്കര ടയേർഡാ എന്ന് പറയണേ. ഇത് നിവിൻ പോളിയുടെ സിനിമയാടോ, ഞങ്ങളൊക്കെ ഒരു പ്രാവശ്യം കണ്ടു, നീ കാണുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, ഓ നിവിൻ പോളിയുടെ സിനിമയാണോ, എങ്കിലൊന്ന് കണ്ടേക്കാ, അടുത്ത ആഴ്ച അവിടെ പോവാനുള്ളതല്ലേ. എന്താ കോമഡി പടാണോ അതോ ട്രാജഡിയാണോ? രണ്ടായാലും കണ്ടേക്കാ, അവിടെ പോകുമ്പോൾ പറയാലോ കണ്ടിരുന്നു എന്ന്. നീ വെക്ക് സച്ചി എന്ന് പറയുമ്പോൾ സച്ചി അങ്ങ് വീഡിയോ ഇടുകയാണേ. അതെ ഞങ്ങളൊക്കെ കണ്ടതാ, സെക്കൻഡ് ട്രിപ്പാ, അതുകൊണ്ട് ഫാസ്റ്റായിട്ട് അടിച്ചിട്ട് കാണിച്ചു തരാ എന്ന് പറയണേ. അപ്പോൾ അതിലെ പാർക്ക് കാണുമ്പോൾ തന്നെ ഇവിടെ സിറ്റിക്ക് അടുത്തുള്ള പാർക്കാണല്ലോ ഇത്, അവിടെയല്ലേ ഈ വീഡിയോ ഷൂട്ട് ചെയ്തതെന്ന് പറയട്ടോ സച്ചി. ആണോ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതിയൊക്കെ കളിക്കുന്നതും തിന്നുന്നതൊക്കെ കാണുകയാണേ. അപ്പോൾ ശ്രുതിയുടെ കിളി അങ്ങ് പോവാണ്. ശ്രുതി ഭയങ്കര കരച്ചിലുമാണേ. ശ്രുതി കരയല്ലേ എന്നിട്ട് രവി ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ എന്നെ പറ്റിക്കായിരുന്നല്ലടാ. തുടർന്ന് നമ്മുടെ ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയായിരുന്നോ? അപ്പോൾ കുറച്ചു നേരം മിണ്ടാതിരുന്നിട്ട് അറിയായിരുന്നു എന്ന് പറയണേ. നിനക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ല നീ എന്നൊക്കെ വിളിച്ച് ചീത്ത പറയുന്നുണ്ട് രവി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.